Bigg Boss season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ബിഗ് ബോസിനുള്ളിൽ ഇപ്പോൾ ശരിക്കും റിയൽ ആയിട്ടുള്ള യുദ്ധങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പല സീസണിലെ ബിഗ് ബോസിലുണ്ടാവുന്ന അടിപിടികളും പ്രശ്നങ്ങളും ഒക്കെ കാണാറുണ്ട്. പക്ഷേ അതിൽ കൂടുതലും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അവർ സ്വയം ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതാണ്. മറ്റുള്ളവരുടെ വോട്ട് നേടാനും കൂടുതലായിട്ട് സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന യുദ്ധങ്ങളാണ്. എന്നാൽ ഈ ഒരു സീസണിൽ തുടക്കത്തിലെ തന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ദേ ഇപ്പോൾ നല്ല രീതിയിൽ വഴക്കുകളും പ്രശ്നങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇന്ന് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ സ്വയം ത്യാഗിയാവാനായിട്ട് സാധിക്കുന്നവർക്കുള്ളതാണ് ആ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ തിരഞ്ഞെടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആര്യനെ, അതുപോലെ jizail ഇനെ, appanisharath ഇനെ, അതുപോലെ നമ്മുടെ aneesh ഇനെ, ഇവരെയാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇവരെ തിരഞ്ഞെടുത്തു. അപ്പോൾ ഇവർക്ക് കൊടുത്ത ആ ഒരു ടാസ്കിൽ ഇവർക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ 1000 പോയിന്റാണ് ഇവർക്ക് കിട്ടുന്നത്. ടാസ്ക് Bigg Boss പറയുന്നത് അതുപോലെ ഫോളോ ചെയ്യണം. അപ്പോൾ അത് എന്താണെന്ന് കേൾക്കാം. അതായത് എല്ലാവർക്കും ഓരോ കാർഡ് അവിടെ വെച്ചിട്ടുണ്ട്, അതെടുത്ത് വായിക്കണം. അപ്പോൾ അത് നമ്മുടെ aneesh ഇൻ്റെ കാർഡ് വായിച്ചിരിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പോൾ മുതൽ സീസൺ അവസാനിക്കുന്നത് വരെ, അല്ലാണ്ട് ഈ ഒരു വീക്കിനെ പറ്റിയിട്ടല്ല പറയുന്നത്, ഇപ്പോൾ മുതൽ സീസൺ അവസാനിക്കുന്നത് വരെ aneesh ആരോടും മിണ്ടാൻ പാടില്ല എന്നാണ് Bigg Boss കൊടുത്ത ആ ഒരു ടാസ്ക് ലെറ്ററിനകത്ത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ aneesh അത് അംഗീകരിക്കാൻ തയ്യാറായിട്ടുണ്ട്. പുള്ളിക്കാരനത് വളരെ വളരെ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ തന്നെ അത് എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ പുള്ളി അത് അംഗീകരിച്ചിട്ടുണ്ട്. പിന്നീടെന്ന് പറഞ്ഞാൽ പിന്നീട് അടുത്തതെന്ന് പറഞ്ഞാൽ രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ തുറന്ന് വായിക്കാൻ പറയുകയാണ് Bigg Boss പറയുകയാണ്. രണ്ടാമത്തെ കാർഡ് എടുത്ത് തുറന്ന് വായിക്കാൻ പറയുകയാണ്. അപ്പം നമ്മുടെ ആര്യനാണ് അതെടുക്കുന്നത്. എടുത്തിട്ട് നേരെ നമ്മുടെ aneesh ഇനൊരു പണി കൊടുക്കാനായിട്ട് പുള്ളിക്കാരൻ ശ്രമിക്കുകയാണ്. പുള്ളി ആ ഒരു കാർഡ് എടുത്തിട്ട് aneesh ഇന് നേർക്ക് നീട്ടിയിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ, ഇതൊന്ന് വായിച്ചു കൊടുക്കാൻ പറയുകയാണ്. അപ്പോൾ തന്നെ aneesh ഇല്ല ഇല്ല എന്ന് aneesh അങ്ങ് പറയുകയാണ്, ഇങ്ങനെ കാണിക്കുകയാണ്. അങ്ങനെ അത് പുള്ളിക്കാരൻ വായിക്കുകയാണ്. ആര്യൻ അപ്പോൾ തന്നെ നമ്മുടെ ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്നും ഒരു അനൗൺസ്മെന്റ് വരികയാണ്, aneesh ഇതുവരെയും ടാസ്ക് തുടങ്ങിയിട്ടില്ല, ഗെയിം തുടങ്ങിയിട്ടില്ല, അതുകൊണ്ട് aneesh മിണ്ടില്ല എന്ന് പറയുകയാണ്. അങ്ങനെ പിന്നീട് അപ്പാനി വായിച്ചതിനകത്തെന്ന് പറഞ്ഞാൽ പിന്നെ നൽകിയ ജ്യൂസ് മുഴുവനും ഒറ്റ വലിക്ക് കുടിച്ച് തീർക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നീട് ജിസൈലിൻ്റെതാണ് കുറച്ചുകൂടി ടഫായിട്ട് മറ്റുള്ളവർക്ക് തോന്നിയ ഒരിതാണ് സംഭവം എന്ന് വെച്ചാൽ ജിസൈലിനോട് പറയുന്നത്, ജിസൈലിൻ്റെ തല മുണ്ടനം ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ jizail അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. അതുപോലെ നമ്മുടെ ആര്യനും തലമുടി മുണ്ടനം ചെയ്യുന്ന കാര്യത്തിൽ ഒട്ടും ഇതല്ല. അവർക്ക് എന്ന് പറഞ്ഞാൽ ആര്യന്റെ കാര്യം പറഞ്ഞാലും അതുപോലെ തന്നെ ഈ പറയുന്ന നമ്മുടെ ജിസൈലിന്റെ കാര്യം പറഞ്ഞാലും അവരൊക്കെ ഗ്ലാമർ നിലനിർത്താനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അവർക്കാണെങ്കിൽ തലമുടി മുണ്ടനം ചെയ്യാനൊന്നും അവർ തയ്യാറല്ല. ജിസൈലിന്റെ കാര്യം നമുക്ക് തന്നെ അറിയാം. ജിസൈലിന് Bigg Boss എത്ര വാർണിംഗ് കൊടുത്തു. ലാലേട്ടൻ വന്ന എപ്പിസോഡിലൊക്കെ ഒരുപാട് വാർണിംഗ് കിട്ടിയിട്ടും മേക്കപ്പ് സാധനങ്ങളിൽ കട്ടോണ്ട് പോയിരുന്ന് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ് jizail. അപ്പോൾ പിന്നെ അങ്ങനത്തെ jizail തലമുടി മൊട്ടയടിക്കാൻ ഒരു കാരണവശാലും സമ്മതിക്കില്ല. പക്ഷേ അതിൻ്റെ പേരിൽ അവിടെ ഒരു യുദ്ധമുണ്ടാവും എന്ന് Bigg Boss മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അങ്ങനെ ഒരു പണി അവർക്കിട്ട് കൊടുത്തത്. അതുപോലെ ഇപ്പോൾ അപ്പാനിയാണെങ്കിലും ആ ഒരു കാര്യത്തിന് സമ്മതിക്കില്ല. അപ്പോൾ ഈ ഒരു കാര്യം aneesh ഇന് കൊടുത്ത ആ ഒരു ടാസ്ക് aneesh ഹൃദയപൂർവ്വം സ്വീകരിച്ചു എന്ന് തന്നെ പറയാം. ശരിക്കും പറയുകയാണെങ്കിൽ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ aneesh ഇന്റേത് തന്നെയാണ്. കാര്യം സീസൺ അവസാനിക്കുന്നത് വരെ മിണ്ടരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് aneesh ഹൃദയപൂർവ്വം സ്വീകരിച്ചു. എന്നാൽ ബാക്കിയുള്ളവർ സ്വീകരിക്കാൻ തയ്യാറായില്ല. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ മണ്ടത്തരം കാണിച്ചത് വീട്ടുകാരാണ്. അതായത് ഇപ്പോൾ ജിസൈലിന്റെ കാര്യം അവർക്കറിയാം. ത്യാഗം ചെയ്യാൻ മനസ്സുള്ളവർക്കാണ് ഈ ഒരു ടാസ്ക് എന്ന് Bigg Boss പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വീട്ടുകാർ സെലക്ട് ചെയ്ത ആളുകളിൽ പാളിപ്പോയ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ appanisharath ഇൻ്റെ ആയാലും നമുക്കറിയാം appanisharath ഇൻ്റെ ദേഷ്യവും കാര്യങ്ങളും ഒട്ടും ക്ഷമയില്ലാത്തൊരു മനുഷ്യനാണ് appanisharath ഈ ഒരു ബിഗ് ബോസിനുള്ളിൽ വന്നതിന് ശേഷം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ jizail ത്യാഗം ചെയ്യുമെന്ന് നിങ്ങൾ ആരെങ്കിലും തോന്നുന്നുണ്ടോ? ജിസൈലിന്റെ മേക്കപ്പ് സാധനങ്ങളും ഭംഗിയുള്ള വസ്ത്രങ്ങളൊക്കെ ഉപേക്ഷിക്കാൻ പറഞ്ഞാൽ തന്നെ ജിസൈലിന്റെ കിളി പാറും. jizail വേണമെങ്കിൽ പുറത്തു പോകാൻ തയ്യാറാണെന്ന് വേണമെങ്കിലും പറയാൻ മടിക്കില്ല. അത്രയ്ക്ക് ബ്യൂട്ടിയുടെ കാര്യത്തിൽ പുള്ളിക്കാരത്തി ഭയങ്കരമായിട്ടും ശ്രദ്ധിക്കുന്ന ഒരാളാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ ആര്യനും ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെയാണ്. ആര്യനും ഗ്ലാമറിൽ തൊട്ടുള്ള ഒരു കളിക്കും പുള്ളിക്കാരൻ തയ്യാറാവില്ല. പിന്നെന്ന് വെച്ചാൽ ആര്യനെ പറഞ്ഞു വിടേണ്ട ഒരു കാര്യമില്ലായിരുന്നു. ആര്യൻ എപ്പോഴും സേഫ് ആണ്. കാരണം പുള്ളിയുടെ കയ്യിലെന്ന് പറഞ്ഞാൽ ഈ ഒരു ടാസ്കിൽ ജയിച്ചിട്ട് കിട്ടേണ്ട പോയിന്റ് കൊണ്ടൊന്നും നേടേണ്ട ആവശ്യം ആര്യനില്ല. ആര്യൻ്റെ കയ്യിൽ സ്റ്റാർ ബാഡ്ജ് ഉള്ളത് കൊണ്ട് തന്നെ ആര്യൻ എപ്പോഴും സേഫാണ്. ആര്യൻ അവിടെ ആവശ്യത്തിന് വസ്ത്രങ്ങൾ കിട്ടും, ഭക്ഷണം കിട്ടും. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ആര്യൻ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു മുൻഗണന ഉള്ളതാണ്. അപ്പോൾ പിന്നെ ആര്യൻ്റെ പേര് പറയണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതിനെ ചൊല്ലിയിട്ട് വീട്ടുകാർ തമ്മിലും ചില തർക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ aneesh ഇന് മൗനവ്രതം പൂർത്തിയാക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് വഴിയേ പറഞ്ഞു വരാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ കുറേ ഉണ്ട് പറയാനായിട്ട്, അതൊക്കെ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.